ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ Ummar Toscana marbles Malappuram. ഞാനിപ്പോൾ ഉള്ളത് Koppam കരിങ്ങനാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ നമ്മൾ സൈറ്റിൽ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വർക്കൊക്കെ ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ മാർബിൾ വർക്കൊക്കെ ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വീട്ടിൽ വിരിച്ചിട്ടുള്ള മാർബിളിനെ കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി മാർബിളിൻ്റെ വിശേഷങ്ങളും ഡിസൈനൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. ജി ടിയിലെ പെൻസിൽ ലൈൻ കാറ്റഗറിയിൽ വരുന്ന ഡിസൈനാണ് അവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് ഡിസൈനാണ്, അതുപോലെ തന്നെ നല്ല ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ഡിസൈനാണ്. നല്ല അടിപൊളിയായിട്ട് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ സിറ്റിംഗ് ബെഞ്ചിലും കിച്ചൺ റാക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഹാളിലൊക്കെ നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ വീടിൻ്റെ മറ്റ് പെയിൻറ്റിങ് വർക്കും മറ്റ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ വർക്ക് അർജൻറ്റായി തീർക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ തീർത്ത് തീർത്ത് കൊടുത്താണ്. ബാക്കി പെയിൻറ്റിങ് വർക്കുകളും മറ്റെല്ലാ വർക്കുകളും ബാക്കിയുണ്ട്. ഇവിടെ ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മാർബിളും അതുപോലെ തന്നെ ഒരു നൂറ് സ്ക്വയർ ഫീറ്റിനടുത്ത് ഗ്രാനൈറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം നമുക്ക് എൺപത്തി എട്ടായിരം പണിക്കൂലി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും നിങ്ങളുടെ റിലേഷൻസിനോ നിങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ വീടിൻ്റെ ഫ്ലോറിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക, നമ്മളെ ഷോപ്പുമായി കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മളെ ഷോപ്പ് എവിടെ നിന്നറിയാലോ, മലപ്പുറത്താട്ടോ. മലപ്പുറം മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ് റോഡിലാണ് നമ്മളെ ഷോപ്പ്. Toscana marbles എന്നാണ് നമ്മളെ ഷോപ്പിൻ്റെ പേര്. നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കുകളും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യലുണ്ട് കേട്ടോ.
അപ്പോൾ ഓക്കെ, ഈ വീട്ടിൽ വെച്ചിട്ടുള്ള മാർബിളും അതുപോലെ തന്നെ ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.